ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയത് എനിക്ക് ക്യാൻസറിന് റേഡിയേഷനൊക്കെ എടുത്തുകൊണ്ട് എൻ്റെ കിഡ്നിയിൽ നിന്ന് യൂറിൻ ബ്ലാഡറിലേക്കുള്ള മൂത്രക്കുഴൽ ഉള്ളിലത്തെ ചുരുങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സ്റ്റെൻ്റ് ഇടേണ്ടി വന്നു. എങ്കിലാണ് മൂത്രം കറക്റ്റായിട്ട് നമുക്ക് ഒഴിച്ച് കളയാൻ പറ്റുള്ളൂ. എല്ലാം ബ്ലോക്കായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം ഞാൻ ഓരോ വർഷം എനിക്ക് ആ സ്റ്റെൻറ്റ് റീപ്ലേസ് ചെയ്യണം, പഴയത് മാറ്റി പുതിയത് ഇടണം. അതിൻ്റെ വൺ ഇയറാണ് അതിൻ്റെ ഒരു കാലാവധി അവർ പറയുന്നത്. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഓരോ വർഷവും പോകാൻ തുടങ്ങി. അപ്പോൾ ഇത് കിഡ്നിയിൽ സ്റ്റെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എനിക്ക് പറ്റിയതെന്ന് വെച്ചാൽ എൻ്റെ ലെഫ്റ്റ് കിഡ്നി ഡയലേറ്റഡായി, വലുതായി, സാധാരണ കിഡ്നിനേക്കാളും ഇത്തിരി ഓവർ സൈസായി. അപ്പോൾ പിന്നെ യൂറിൻ ബാഗും ഇട്ടിട്ടുണ്ട്. യൂറിൻ ബാഗും ഇട്ടതുകൊണ്ട് എനിക്കവിടെ ലോഡ് കൂടുതലാണ് കിഡ്നിക്ക്. അപ്പോൾ അത് കുറേയും കൂടെ എനിക്ക് ബുദ്ധിമുട്ടായി. യൂറിൻ ബാഗ് കിടക്കുന്നത് കൊണ്ടിട്ട് ശരീരത്തിൽ വേറൊരു സംഗതി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരം അത് പുറന്തള്ളാനേ നോക്കുള്ളൂ. അതുകൊണ്ട് കിഡ്നിയിൽ നിന്ന് എപ്പോൾ നോക്കിയാലും നല്ല പ്രഷറുള്ളതുകൊണ്ട് യൂറിൻ ബ്ലാഡറിൽ നിന്ന് ഉള്ളിൽ നിന്ന് എനിക്ക് ഭയങ്കര പ്രഷറാണ് പുറത്തേക്ക്, ഈ ഇട്ടേക്കുന്ന ട്യൂബ് പുറത്തോട്ട് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര ഒരു പെയിനായിരിക്കും മൂത്രമൊഴിക്കാൻ നേരത്ത്. ഈ ബ്ലാഡറിനകത്ത് ഈ മ്യൂക്കസൊക്കെ കയറി കാൽസ്യം ഡിപ്പോസിറ്റായിട്ട് എല്ലാം ഇങ്ങനെ കലങ്ങി എന്തൊക്കെയോ സംഗതികൾ ഇങ്ങനെ കലങ്ങി വരും. എപ്പോൾ നോക്കിയാലും ബ്ലീഡിങ് ഒക്കെ ഉള്ളത് കൊണ്ടിട്ട് മൂത്രമൊക്കെ ഏതാണ്ടും ലിക്വറിൻ്റെ കളറാണ് പല സമയങ്ങളിലും. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരണ കൊണ്ടിട്ടാണ്. വെള്ളം ധാരാളം ഞാൻ കഴിക്കണം, അതിനനുസരിച്ച് മൂത്രം ഒഴിക്കണം. സാധാരണക്കാരെ പോലെയല്ല, പല പ്രാവശ്യവും ഒഴിക്കണം. രാത്രിയെല്ലാം കിടന്നാൽ ഉറങ്ങാൻ പറ്റില്ലെന്ന് പറയാണ് ശരിയാവുള്ളൂ. അതായത് ഒരു പ്രാവശ്യം കിടന്നു കഴിഞ്ഞാൽ രാത്രി ഒരു അഞ്ചു പ്രാവശ്യം കൂടി എഴുന്നേറ്റ് മൂത്രം ഒഴിക്കേണ്ടി വരും. ഒരു പ്രാവശ്യം മൂത്രം ഒഴിച്ച് കിടന്ന് ഒന്ന് ഉറക്കം പിടിച്ചു വരുമ്പോൾ അടുത്തതാവും. അങ്ങനെ ഉറക്കം ഭയങ്കര കുറവായിരുന്നു ആ സമയങ്ങളിലൊക്കെ. അത്യാവശ്യം എന്ന് വെച്ചാൽ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ പോവുക. ഡേ ടൈം ഇത് തന്നെയാണ്, എപ്പോഴും മൂത്രം ഒഴിക്കുക മൂത്രം ഒഴിക്കുക എന്നുള്ളതാണ്. പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വളരെ സൂക്ഷിച്ചേ പോവുള്ളൂ. വെള്ളം കുറച്ച് കുടിച്ച് ലോങ് ട്രിപ്പൊക്കെ ഒന്ന് പോകണമെങ്കിൽ അനുസരിച്ച് കാറിലൊക്കെ ഇരുന്ന് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ വെള്ളം നന്നായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് യൂറിൻ വരും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ട്രൗസർ ഇട്ട യാത്ര ചെയ്യണം. പാൻറ്റിട്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം തുടയിൽ പിടിപ്പിച്ചേക്കണ കാരണം യൂറിൻ ടോയ്ലറ്റ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ടോയ്ലറ്റൊക്കെ അന്വേഷിച്ച് പോകണം. ഇത് അങ്ങനെ വേണ്ട. ട്രൗസർ ഇടണമെന്നുണ്ടെങ്കിൽ ഈ യൂറിൻ ബാഗിന് ഒരു ടാപ്പാണ്. അപ്പോൾ ഞാനൊരു കാലി കുപ്പി എടുത്തിട്ടുണ്ടാവും. ആ കുപ്പി ആ കാറിൽ തന്നെ ഇരുന്ന് ഓപ്പണാക്കി കുപ്പിയിലേക്ക് മൂത്രം ഒഴിച്ചിട്ട് അത് ടാപ്പ് അടക്കും. എന്നിട്ട് കുപ്പിയിലുള്ള മൂത്രം പുറത്ത് എവിടെയെങ്കിലും നിർത്തി ഒഴിച്ച് കളയാണ്. എന്നിട്ട് കുപ്പി ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ട് അടുത്ത പ്രാവശ്യം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. അപ്പോൾ എനിക്ക് എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം, ടെൻഷനൊന്നുമില്ല. പാൻറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അഴിച്ച് ചെയ്താകുമ്പോൾ. ട്രൗസറല്ലേ നമ്മുടെ മുട്ടിന് മുകളിലേക്ക് കയറിയിരിക്കണോണ്ട് എനിക്ക് ആ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി ഞാനത് യൂസ്ഡ് ആയിരുന്നു. എനിക്കതൊന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല. കാരണം ഞാൻ കൂടുതലും പണ്ട് മുതലേ ട്രൗസേഴ്സ് മാത്രം ഉപയോഗിച്ചിരുന്നത്, മുണ്ടൊന്നും ഉപയോഗിക്കാത്ത ഒരാളും കൂടെ ആയിരുന്നു. അതെല്ലാം എനിക്ക് ഗുണം ചെയ്തു. അപ്പം അങ്ങനെയായിരുന്നു ഞാൻ ഓരോ പ്രാവശ്യം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ആഞ്ചലിനെ ജോലിനെ വരച്ചു തീർത്തു. അത് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കാണിച്ചു തന്നല്ലോ. അതിനുശേഷം ഹോളിവുഡ് ആക്ഷൻ ഹീറോ ഉണ്ട്, കുങ്ഫു സ്റ്റാർ ജാക്കി ചാൻ. അങ്ങനെ ജാക്കി ചാൻ്റെ ഒരു ചിത്രം ഞാൻ വരക്കാനായിട്ട് റെഡിയാക്കി. അതിൻ്റെ ഇതൊക്കെ ഞാൻ തന്നെ പോയി വാങ്ങിച്ചു. കാരണം ഇപ്പം എനിക്ക് കുറച്ച് ഓടി നടക്കാനുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ഇങ്ങനെ ഇറങ്ങിപ്പോവും, പുറത്തൊക്കെ പോയി. അങ്ങനെ ഞാൻ ഷെണൈസിൻ്റെ അവിടെ പോയി എറണാകുളത്ത് എം ജി റോഡിൽ പോയിട്ട് അവിടുന്ന് ഈ ബോർഡൊക്കെ മേടിച്ച് ഞാൻ കൊണ്ടുവന്ന് സെറ്റാക്കി. ഞാൻ ഇതേപോലെ തന്നെ ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ ഞാൻ വരക്കാനിരിക്കും. വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ ഉടനെ വരക്കാനിരിക്കും. കാരണം ചിന്തകൾ നമ്മളെപ്പോഴും ഡൈവേർട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നമുക്കെപ്പോഴും നല്ല ചിന്തകൾ വരില്ല, നമുക്ക് ബോഡിയൊക്കെ നമ്മൾ വീക്കായി പോകും. അതാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് കിട്ടുന്ന സമയം, കുറച്ച് സമയം കിട്ടുമ്പോൾ അതൊക്കെ ഞാൻ ചെയ്യും. പിന്നെ ഇങ്ങനെ ഓരോ പ്രാവശ്യവും ഞാൻ ഈ സ്റ്റെൻഡ് ഇടൽ പോകുമ്പോൾ ഒരുപാട് പെയിൻഫുള്ളാണ് ഈ സാധനം, ഭയങ്കര പെയിൻഫുള്ളാണ് എനിക്ക്. ഇതും കൊണ്ട് വേണം എല്ലായിടത്തും നടക്കാൻ. അപ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ വന്ന് ബ്ലീഡിങ്ങും ഇതൊക്കെ ആകുമ്പോൾ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോൾ ഡോക്ടർ മെഡിസിൻ തരും. അങ്ങനെ ആൻറ്റിബയോട്ടിക് എനിക്കന്ന് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇപ്പോൾ ഞാൻ ഇതേവരെ ഇത്രയും വർഷങ്ങളായിട്ട് എനിക്ക് എനിക്ക് തോന്നണ ഒരു ഒരു എട്ടൊമ്പത് വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ആൻറ്റിബയോട്ടിക്സ് കഴിക്കണം. കാരണം അല്ലാതെ എൻ്റെ കിഡ്നി സേവ് ചെയ്യാൻ പറ്റില്ല. അവിടെ എപ്പോൾ നോക്കിയാലും ഫംഗസ് പിടിക്കുക, ഇക്കോളൈ ബാക്ടീരിയ ഉണ്ടാകുക, എനിക്ക് പനി വരിക, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു പ്രാവശ്യം ഭയങ്കരമായിട്ട് ഷിവറിങ് വന്നിട്ട് എന്നെ പിടിച്ചിട്ട് പോലും കിട്ടാനില്ല. ഇമ്മീഡിയറ്റായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഒന്ന് രണ്ട് പുതപ്പെല്ലാം ബ്ലാങ്കറ്റ് ഒന്നും ഇട്ടിട്ട് പുതച്ചിട്ട് ഒരു നിവൃത്തിയില്ല. ഇക്കോളൈ ബാക്ടീരിയയാണ്. ആദ്യമായിട്ട് വന്നപ്പോൾ അങ്ങനെയായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. അതിന് റിസൾട്ട് വരണമെങ്കിൽ തന്നെ മൂന്ന് ദിവസം പിടിക്കും കൾച്ചറൊക്കെ ചെയ്ത് വന്നപ്പോൾ. പക്ഷെ അവർ അവർ എന്തോ ബാക്ടീരിയക്കുള്ള മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കൊള്ളാം, റിസൾട്ട് വന്നപ്പോൾ ഇന്നായിരുന്നു. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഇങ്ങനെയുള്ള ഈ സൈഡ് എഫക്ട്സ് പലതും എനിക്ക് പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കണേ. ഞാൻ ഇതൊന്നും നമുക്കറിയാൻ പാടില്ലല്ലോ ഇതൊക്കെ. ഓരോന്നിനും വരുമ്പോൾ അവരതിനെ ചികിത്സിക്കുന്നു, ഞാൻ പോകുന്നു, അവരിന്ന കാര്യങ്ങൾ ചെയ്യും ചെയ്യും ചെയ്യുമെന്ന് പറയും, ഞാനത് ചെയ്യും, വീണ്ടും തിരിച്ച് വീട്ടിൽ വരും. അങ്ങനെ ഒരു ദിവസം ട്യൂബ് രാത്രി കിടന്ന് മൂത്രമൊഴിക്കാൻ ഒരു ഫീൽ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഉറക്കം വരണ്ട കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉള്ളിലെന്തോ ഒരു പൊട്ടുന്ന പോലെ ശബ്ദം കേട്ടു. യൂറിൻ ബ്ലാഡറിൻ്റെ അകത്തെന്തോ പൊട്ടുന്ന പോലെ തോന്നി. അത് നമ്മുടെ അനുമാനങ്ങളാണ്. അങ്ങനെ ഞാൻ ഉടനെ തന്നെ കഴിഞ്ഞിട്ട് ബാത്റൂമിൽ പോയി മൂത്രം ഒഴിക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ സാധാരണക്കാരും കൂടുതൽ മൂത്രമെല്ലാം ചീറ്റി കുഴലിൻ്റെ സൈഡിൽ കൂടി എല്ലാം വരുന്നു. ഉള്ളിൽ ഭയങ്കര വേദന. ഈ കുഴൽ ഉള്ളിലിട്ടിരിക്കുന്ന ഒരു യൂറിൻ ബ്ലാഡറിലേക്ക് ട്യൂബ് കടത്തി കഴിഞ്ഞാൽ അതിൻ്റെ എൻഡിലൊരു ഒരു ബലൂണുണ്ട്. അത് പുറത്തുനിന്ന് അവർ സിറിഞ്ചിൽ ലിക്വിഡ് നിറച്ച് ആ ലിക്വിഡ് ഫില്ല് ചെയ്യുമ്പോൾ അത് വീർത്തു വരും. അങ്ങനെയാണ് ഈ ബ്ലാഡറിൽ പോയിട്ട് ഉടക്കി പുറത്തേക്ക് വരാതെ നിൽക്കുന്നത്. അങ്ങനെ നമുക്ക് യൂറിൻ ട്യൂബ് ഇട്ടിരിക്കാൻ പറ്റുന്നത്. അതേപോലെ എടുക്കണമെങ്കിൽ തന്നെ ആ ലിക്വിഡ് സിറിഞ്ച് വെച്ച് വലിച്ചെടുത്തതിന് ശേഷമാണ് ട്യൂബ് പുറത്തേക്ക് വലിച്ചെടുക്കുക. അപ്പോൾ ഇടല പ്രോസസ്സും ഒക്കെ ഇട്ടവർക്കറിയാം അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ. അതെനിക്ക് ശീലമായി. അങ്ങനെ അത് അറിയാതെ അകത്ത് പ്രഷർ കൂടിയിട്ട് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് യൂറിൻ ബ്ലോക്കായി പോകും. അത് ഈ സാധാരണ ഒരു പന്ത്രണ്ട് മണി കഴിക്ക് രാത്രിയൊക്കെ എനിക്ക് സംഭവിക്കുക. പകലങ്ങനെ ഒരു പ്രാവശ്യം മാത്രമേ സംഭവിച്ചുള്ളൂ, പല പ്രാവശ്യങ്ങളും രാത്രിയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഇതായതുകൊണ്ട് ഞാനിങ്ങനെ ബ്ലീഡിങ് ഒക്കെ ഇട്ട് ടോയ്ലറ്റിൽ ഇങ്ങനെ നിൽക്കണ വൈഫിനെ വിളിച്ച് വേഗം വൈഫ് വന്ന് നോക്കുമ്പോൾ ബ്ലഡിൽ ക്ലോസറ്റിലൊക്കെ ബ്ലഡാണ്. ഈ ഇത് പൊട്ടിടണമെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തോ ഒരു ഉള്ളിൽ നിന്നൊരു പെയിൻ പോലെ വന്നി ഈ കുഴലിങ്ങനെ പതുക്കെ ഉള്ളിൽ നിന്ന് പൊട്ടിയിട്ട് അതിൻ്റെ ശിഖരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണ കൊണ്ടിട്ട് ഈ നമ്മുടെ മൂത്രക്കുഴൽ കൂടെ പുറത്തോട്ട് വരുമ്പോഴത്തേക്കുള്ള വേദന എന്ന് പറഞ്ഞാൽ അന്യായ വേദനയായിരുന്നു. ആദ്യമായിട്ട് അനുഭവിച്ചത് ഇപ്പോൾ സഹിക്കാൻ പറ്റില്ല എനിക്ക്. എങ്കിലും ഞാൻ വൈഫിനോട് പറഞ്ഞു എന്ത് ചെയ്യണമെന്നറിയില്ല, എന്താ പറ്റണമെന്നറിയില്ല. അവസാനം ഞാൻ ആ കുഴ പിടിച്ച് വലിച്ചു ഊരി പുറത്തേക്ക് ഇട്ടു. അപ്പോൾ പൊട്ടിപ്പോയി. പിന്നെ യൂറിൻ വന്നെങ്കിൽ ബ്ലോക്കാവും. ഞാൻ പറഞ്ഞ അന്ന് പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, ലക്ഷോറിലേക്ക് പോകാം. ആ രാത്രി തന്നെ ഞങ്ങൾ പോയി ഇതും കൊണ്ട് പോയി എമർജൻസിയിൽ കയറി എൻ്റെ ഫയലുകളെടുത്ത് അവർ കാര്യങ്ങൾ നോക്കി. പിന്നെ എൻ്റെ കേസ് ആയതുകൊണ്ട്, ക്യാൻസർ പേഷ്യൻ്റ് ആയതുകൊണ്ട് അവിടെ ചികിത്സിക്കുന്നതുകൊണ്ട് എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് സാർമാരോടൊക്കെ ചോദിച്ചിട്ട് ഉടനെ തന്നെ എനിക്ക് അടുത്ത ട്യൂബ് ഇട്ടോളാൻ പറഞ്ഞത്. അപ്പോൾ ആ കത്തീറ്റർ ഇടുമ്പോൾ ഇത് കയറ്റുമ്പോൾ ഒക്കെ നമുക്ക് പെയിൻഫുൾ ആണെങ്കിലും അവർ ആ സെറ്റ് ചെയ്ത് തന്നു. ഞാനത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ. അല്ലാതെ നമുക്ക് യൂറിൻ പെട്ടെന്ന് ബ്ലോക്കായി പോകും. ഉള്ളിലെന്തോ വന്ന് തടയുന്ന പോലെ നമുക്ക് അപ്പം അറിയാം, മൂത്രം പിന്നെ വരില്ല. അപ്പോൾ ഇതിട്ടുമ്പോൾ ഓക്കെ, അപ്പോൾ തന്നെ കുഴലിൽ കൂടെ മൂത്രം ബാഗിൽ നിറയും. പിന്നെ നമുക്ക് ആവശ്യം പോലെ ഈ പോലെ നമുക്ക് ടോയ്ലറ്റിൽ കൊണ്ട് ക്ലോസിൽ നമുക്കത് ഒഴിച്ച് കളയാം. അങ്ങനെയായിരുന്നു ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അത് വളരെ എന്താ പറയണ, എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയൊരു പേടിയുണ്ട്. ഈ സാധനം എന്താ ആദ്യമായിട്ട് പൊട്ടിയപ്പോൾ പിന്നെ പേടിയായി. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഇനി ചെന്ന് ചെല്ലാൻ പറ്റിയില്ലെങ്കിലോ അത് നമുക്കത് ബുദ്ധിമുട്ടാവും. കാരണം ഇത് നീളം കൂടിയ കുഴലല്ല ഞാൻ ഉപയോഗിക്കുന്ന ബാഗെന്ന് പറഞ്ഞാൽ. അത് ഈ പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു യൂറിൻ ബാഗാണത്, സിലിക്കോണാണ്. അത് വളരെ ഫ്ലെക്സിബിളാണ്. മരക്കൊള്ളി പഴയതൊക്കെ എന്ന് വെച്ചാൽ നല്ല ഹാർഡായിരിക്കും, ഇത് വളരെ ഫ്ലെക്സിബിളാണ്. അത് തുടയിൽ വെച്ച് നമുക്ക് പിടിപ്പിക്കാം, തുടയിലാണത് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് കയ്യിലൊന്നും ബാഗായിട്ട് കൊണ്ടു നടക്കണ്ട. ഞാൻ അങ്ങനെ കൊണ്ടു നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ അതായിരുന്നു. അപ്പോൾ സിമ്പിളാണ്. നമ്മുടെ നമ്മുടെ ശരീരത്തിൽ യൂറിൻ ബാഗ് ഉണ്ടെന്ന് ആരും അറിയില്ല. അപ്പോൾ എനിക്കൊരു മോഷൻ ബാഗ് കൊണ്ട് ഒരു യൂറിൻ ബാഗ് കൊണ്ട് അത്രയും ദിവസം അത്ര നാൾ അത്രയും വർഷം ഞാൻ നടന്നത്. ഈ ഒരു ഈ പ്രോസസ്സ് ഇങ്ങനെ ഇടക്ക് പൊട്ടുന്നു പോകുന്നു, ഇടക്ക് പൊട്ടുന്നു പോകുന്നു, അങ്ങനെയാണ് എൻ്റെ ജീവിതം പതുക്കെ പതുക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ വലിയൊരു കോംപ്ലിക്കേഷൻസ് വരാൻ പോണത് ഞാൻ എനിക്കും അറിയില്ല, ഒരുപക്ഷെ ഡോക്ടേഴ്സിനും അറിയില്ലായിരിക്കും. ഭയങ്കര കോംപ്ലിക്കേഷനായിട്ട് വരാൻ പോണ ഒരു സീനാണ് അടുത്തതായിട്ട് സംഭവിക്കാൻ പോണത്. അത് ഞാൻ ഏതായാലും അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.